എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ karkkadakam ഒന്നാണല്ലോ. രാമായണ പാരായണം നടത്തുന്ന ഒരു പുണ്യമാസമാണല്ലോ ഇത്. കർക്കിടക മാസത്തെ വിശേഷത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചിലർക്കെങ്കിലും വളരെ ഉപകാരമാവുമെന്ന് തോന്നിയിട്ടാണ് ഈ ഒരു വീഡിയോ പെട്ടെന്ന് ഇതുപോലെ ചെയ്യുന്നത്. അതായത് ramayanam ചിലപ്പോൾ എല്ലാവർക്കും വായിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ കർക്കിടക മാസം ramayanam വായിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളും ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് ഉപകാരമാവുന്ന ഒരു വീഡിയോ ആണിത്. സമ്പൂർണ്ണ രാമായണ പാരായണത്തിന് തുല്യമാണ് ഈ ഒരു ജപം. ഹനുമാൻ ഒറ്റ ശ്ലോകത്തിൽ രാമായണ കഥ പൂർണ്ണമായും വിവരിക്കുന്നതാണ് ഇതെന്ന് പറയുന്നു. ദുഃഖ ദുരിതങ്ങളകറ്റി മോക്ഷപ്രാപ്തി ലഭിക്കാൻ ഉത്തമമത്രേ ഈ ഒരു ജപം. കർക്കിടകത്തിൽ ramayanam പൂർണ്ണമായും വായിക്കാൻ പറ്റാത്തവർക്ക് ekaslokam ramayanam എന്നും വായിക്കുന്നത് സമ്പൂർണ്ണ രാമായണ പാരായണത്തിന്റെ ഫലം നൽകും. ramayanam എന്നത് രാമന്റെ അയനമാണ്. അയനം എന്നാൽ യാത്ര എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ യാത്രയുടെ സംഗ്രഹമാണ് ekaslokam ramayanam. ഒരിക്കൽ ഭരതൻ ഹനുമാനോട് രാമരാവണ യുദ്ധം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഹനുമാൻ ഒറ്റ ശ്ലോകത്തിൽ രാമന്റെ വനവാസം തൊട്ട് രാവണ നിഗ്രഹം വരെ വിവരിക്കുന്നതാണ് ekaslokam ramayanam. രാമായണത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം ഈ ഒറ്റ ശ്ലോകത്തിലൂടെ പറയുന്നുണ്ട്. ഇനി ekaslokam ramayanam പറയാം. അതിന്റെ വരികൾ ഇവിടെ പറയാം. അതോടൊപ്പം തന്നെ അവിടെ എഴുതി ചേർക്കുകയും ചെയ്യാം. എനിക്കങ്ങനെ ചൊല്ലാനൊന്നും അറിയില്ല, അറിയുന്നത് പോലെ ചൊല്ലാം. എന്തായാലും വരികൾ അവിടെ കൊടുക്കുകയും ചെയ്യാം. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. പൂർവം രാമ തപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണഹനനം ഏതദ്ധി ramayanam. ഇതാണ് ekaslokam ramayanam. എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ramayanam മുഴുവനായിട്ട് വായിക്കാൻ ആഗ്രഹമുള്ളവർ എന്നാൽ അതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ശ്ലോകം ഒന്ന് ജപിച്ചാൽ മതി. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.